തിരുവനന്തപുരത്ത് കോളറ മരണം. കവടിയാർ സ്വദേശിയായ 63 കാരനാണ് മരിച്ചത്. 7 ദിവസം മുമ്പായിരുന്നു മരണം. സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇത്. കോളറ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം, വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, ആരോഗ്യവകുപ്പ് തന്നെയാണ് ഈ സ്ഥിരീകരണം തന്നിരിക്കുന്നത്. കോളറ ബാധിച്ചാണ് മരിച്ചതെന്ന്. കവടിയാർ സ്വദേശിയാണ്, 63കാരനാണ് ഇദ്ദേഹം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടി ആയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ശാരീരിക അസ്വസ്ഥതയും അതോടൊപ്പം തന്നെ ഛർദി, വയറിളക്കം അടക്കമുള്ള ലക്ഷണങ്ങളോടുകൂടി ഇദ്ദേഹം സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയിലായിരുന്നു. അതിനിടയിലാണ് ഈ രോഗം മൂർച്ഛിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. തുടർന്ന് മരണശേഷമാണ് ഇതിലൊരു സ്ഥിരീകരണം വരുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ആണ് ഇത്തരത്തിൽ കോളറയാണ് ബാധിച്ചതെന്ന് അറിയാൻ കഴിയുന്നത്. വളരെ ഗൗരവത്തോടു കൂടിയാണ് ആരോഗ്യവകുപ്പ് ഇതിനെ കാണുന്നത്. കാരണം കഴിഞ്ഞ വർഷവും സമാനമായ സാഹചര്യം തിരുവനന്തപുരത്ത് ഒരു ഓൾഡ് ഏജ് ഹോം കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. അങ്ങനെ നിരീക്ഷണങ്ങളൊക്കെ ശക്തമാക്കിയതാണ്. അതിന് പിന്നാലെയാണ് വീണ്ടും തലസ്ഥാന നഗരിയിൽ തന്നെ ഇത്തരത്തിൽ കോളറ ബാധ വരുന്ന ലക്ഷണം. ഏതായാലും ഈ മരണപ്പെട്ട വ്യക്തിയുടെ വീടിന് സമീപത്തുള്ള സമീപത്തെല്ലാം ജലമടക്കമുള്ളവ പരിശോധിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് പടർന്നു പിടിച്ചതടക്കമുള്ള കാരണങ്ങളും അത് കണ്ടെത്താനുള്ളൊരു ശ്രമവും ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് ആരോഗ്യവകുപ്പ് ഇതിനെ കാണുന്നത്. കാരണം നമുക്ക് അറിയാം, കോളറയെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തതാണ്. ഒട്ടേറെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് കോളറ നിർമ്മാർജ്ജനം പൂർണ്ണമായും നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായതാണ്. എന്നാൽ പിന്നീടും ഇടയ്ക്ക് ഇങ്ങനെ ഈ അസുഖം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ മറ്റ് രീതിയിൽ പടർന്നു വരുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇതിന്റെ കാരണം കണ്ടെത്താനുള്ള ഒരു നടപടിക്രമങ്ങളിലും അടക്കം ആരോഗ്യവകുപ്പ് കടക്കുകയും ചെയ്യും. ഇപ്പോൾ ഏറ്റവും എടുത്തു പറയാനുള്ളത് തിരുവനന്തപുരത്താണ് ഈ കോളറ മരണം സ്ഥിരീകരിച്ചത്. കവടിയാർ സ്വദേശിക്കാണ്. അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. റിട്ടയർഡ് ആരോഗ്യവകുപ്പിൽ നിന്ന് അഗ്രികൾച്ചർ വിഭാഗത്തിൽ നിന്നും റിട്ടയർഡ് ആയൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ചികിത്സയിൽ ഇരിക്കെയാണ് ഇത്തരത്തിൽ.
പ്രശാന്ത്, മറ്റേതെങ്കിലും കേസുകൾ, കോളറ ബാധിച്ച മറ്റേതെങ്കിലും കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിൻ്റെ വിശദീകരണം എന്താണ്?
അനിൽ നമ്പ്യാർ, സമാനമായ സാഹചര്യത്തിൽ നിലവിൽ അത്തരം റിപ്പോർട്ടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ വർഷം ഇത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകരയ്ക്ക് സമീപത്ത് വെച്ച് ഒരു ഓൾഡ് ഏജ് ഹോമിൽ സമാനമായ സാഹചര്യത്തിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് തുടർന്ന് അതിലൊരു 26 വയസ്സുള്ള യുവാവ് മരണപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് തലസ്ഥാനത്ത് നഗരിയിൽ ഉണ്ടാകുന്നത് ഈ 20-ാം തീയതിയാണ്. ഏറെ നാളായി ചികിത്സയിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വയറിളക്കവും ചുമയും ഛർദി അടക്കമുള്ള ലക്ഷണങ്ങളോട് ഇദ്ദേഹം ചികിത്സയിലായിരുന്നു ഒരു സ്വകാര്യ ആശുപത്രിയിൽ. അതിനുശേഷമാണ് 20-ാം തീയതിയോടുകൂടി മരണം സ്ഥിരീകരിക്കുന്നത്. മരണം സംഭവിച്ചതിന് ശേഷം നടത്തിയ പരിശോധനയിലാണ് കോളറ ബാധിച്ചാണ് മരണപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പും പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഈ രോഗം കണ്ടെത്തി ഈ രോഗം എവിടെ നിന്ന് ബാധിച്ചു എന്നടക്കമുള്ള കാരണങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ മരണപ്പെട്ട വ്യക്തിയുടെ വീടും പരിസരങ്ങളും അടക്കം നിരീക്ഷിക്കുകയും അവിടുത്തെ ജലം വെള്ളത്തിന്റെ സാമ്പിൾ എടുത്തുകൊണ്ട് ഒരു പരിശോധനയിലേക്ക് കടക്കുവാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം.
യെസ്, തിരുവനന്തപുരത്ത് കോളറ മരണം.
അനന്യ.
കവടിയാർ സ്വദേശിയായ 63 കാരനാണ് മരിച്ചത്. 7 ദിവസം മുമ്പായിരുന്നു മരണം. സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ഇദ്ദേഹം ചികിത്സയിലായിരുന്നു. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.